തള്ള് എന്ന് പറയുന്നതിന് ഇങ്ങനെ ഒരു പുഷ് എന്ന അർത്ഥമുണ്ട്, അതല്ലാതെ വേറെ അർത്ഥമുണ്ട് തള്ളിന്.
ഉം. ആ, ആണോ?
Boasting. When you boast, yeah yeah when you boast so അങ്ങനെയാണ്.
Oh, like when you praise yourself. ഞാൻ ഇങ്ങനെയാണ്, ഞാൻ വലിയ സ- ഞാൻ വലിയ സംഭവമാണ്, അല്ലേ?
അതെ അതെ. ഏ, ഒരു മുപ്പത് സെക്കൻഡ് ജിസേൽ ജിസേലിനെ പറ്റി തന്നെ ഒന്ന് തള്ളിക്കേ, ഒന്ന് കേക്കട്ടെ.
അയ്യോ, ഞാൻ തള്ളി മതി. ഞാൻ ആ ഒരു ടാസ്കിൽ തള്ളിയായിരുന്നു.
ഏ ആ
ഇങ്ങനെ ഒരു ടാസ്ക് കിട്ടിയായിരുന്നു, like talk about yourself.
ആ
So ഞാൻ പറഞ്ഞായിരുന്നു ഇങ്ങനെയൊക്കെ, എന്നെ നോക്കി ചെറുക്കന്മാരും പൊണ്ണന്മാരായി, എൻ്റെ അത് ഇത് ഞാൻ കുറേ പറഞ്ഞു. പക്ഷെ എനിക്കത് എനിക്കിപ്പോൾ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല. ആ, അപ്പൊ അതാണ് തള്ള്. ഓൾറൈറ്റ്.
ഓക്കെ.
അന്നേരം ആ, ആരാണ് ബിഗ് ബോസ് ഹൗസിലെ അതേപോലെ ഒരു തള്ളിസ്റ്റ്?
അനുമോൾ.
ഓ, ആണോ?
അനുമോൾ ഇങ്ങനെ പറയുന്നു, ലൈക്ക് ഞാൻ ഈ അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, I have lot of fans, ഞാനാണ് ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് എനിക്കിങ്ങനെ കിട്ടുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഞാൻ എനിക്കറിയാമായിരുന്നു ആർക്കാണ്, ലൈക്ക് I would not.
ഉം.
പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല. Like I like why she boasting about herself?
ഉം.
But she was always talking about എത്ര കാശ് എനിക്ക് കിട്ടുന്നുണ്ട്, ഇവരെന്നെ വിളിച്ച്, അപ്പോൾ ഇങ്ങനെ ഒരു ഒരു അതുണ്ടായിരുന്നു.
Yes, അങ്ങനെ അനുമോളുടെ വായിന്നെങ്ങാനും ചാടിപ്പോയതാണ് ഇപ്പൊ നടക്കുന്ന ഈ ഒരു P R allegations and stuffs.
അങ്ങനെയാണ് ചാടിപ്പോയത്. അങ്ങനെ ഞാൻ പി ആർ വെച്ചിട്ടുണ്ട്, ഞാൻ ഇത്രയൊക്കെ പേയ്മെന്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ബൂസ്റ്റിംഗ് ചെയ്തിട്ടാണ് അവള് വെറുതെ ഇന്നോസെന്റ് ആയിട്ടാണ് പറഞ്ഞത്.
അത് ശരി,
പക്ഷെ വായന ഇറങ്ങിപ്പോയപ്പോ എല്ലാവരും അതിപ്പം യൂസ് ചെയ്യുന്നുണ്ട്.
അറിയാണ്ട് വന്നുപോയി. ഓ, അത് ജിസലിന് എന്താ തോന്നുന്നത്?
ആ
ശരിക്കും അങ്ങനെ പി ആർ ലക്ഷങ്ങൾ കൊടുത്ത് ചെയ്തിട്ടുണ്ടോ?
ആ ചെയ്തിട്ടുണ്ടല്ലോ.
ആ, ഇന്നാള് ഈ പി ആറിന്റെ നോക്കുന്ന ഒരാളുടെ സ്റ്റോറി ഞാൻ ഇൻസ്റ്റഗ്രാം.
Because ആര്യനും ആ പി ആറിനെ കണ്ടായിരുന്നു. അപ്പോൾ ആര്യൻ പറഞ്ഞ് എത്ര കാശാണ് അവൻ ചോദിക്കണത്, അതുകൊണ്ട് ഞാൻ വെച്ചില്ല അവനെ.
ആ ശരി, വെച്ചില്ല.
ആ, അവൻ പറഞ്ഞ്, പക്ഷെ അത് അയാൾ പറഞ്ഞ് ഈ പ്രാവശ്യം പെൺ വിന്നറായിരിക്കും, അനുമോളായിരിക്കും വിന്നർ, അത്ര കോൺഫിഡൻസ് കൊണ്ട് അയാൾ പറഞ്ഞ് അങ്ങനെ.
ഓ.
ആ.